Subha nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ 2-3 ദിവസം ചേച്ചിയുടെ മരണമൊക്കെ ആയിട്ട് ഓയിൽ ക്യാഷ് ഇട്ട് തന്നവരുടെ 2-3 ദിവസത്തേന് ഇങ്ങനെ ഡിലേ വന്നതുകൊണ്ട് എല്ലാവരും, പക്ഷേ ഇന്നലെ ഞാൻ റീസൺ എന്താണെന്നും പറഞ്ഞ് വീഡിയോ ഇട്ടതിന് ശേഷവും വീഡിയോ കാണാഞ്ഞിട്ടായിരിക്കും കുറച്ച് പേര് വന്നേച്ച് എന്താണ് ഓയിൽ കിട്ടാത്തതെന്നൊക്കെ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നു. അപ്പോൾ ദാണ്ടെ ഇന്ന് രാവിലെ വരെയും ക്യാഷ് ഇട്ട് തന്നവരുടെ ഓയിൽ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കൊണ്ടുപോയിടും. ഇപ്പോൾ സമയം 8:30 ആയി. 9:30 ആകുമ്പോൾ ഞാനിതാ ഇത്രയും, ഇത് ഇന്നത്തെയാണ്, ഇത് ഞാൻ കൊണ്ടുപോയിടുന്നതായിരിക്കും. ഇനിയും ആർക്കെങ്കിലും കിട്ടാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം കേട്ടോ. ഞാൻ എല്ലാവരുടെയും ഒക്കെ തന്നെ ഗൂഗിൾ പേ നമ്പരും വാട്സപ്പ് നമ്പരും, അല്ല സോറി, വാട്സപ്പിലിട്ടേക്കുന്ന അഡ്രസ്സും എല്ലാം എനിക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റി. ഈ പ്രാവശ്യം ആരുടെയും എനിക്ക് മിസ്സാവാതെ എല്ലാവരും ഇന്ന ആളുടെ പേരിലാണ് ഗൂഗിൾ പേ ചെയ്തിരിക്കുന്നത്, അല്ലെ എൻ്റെ ചേച്ചിയുടെ പേരിലാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലാണെന്നും പറഞ്ഞ് ആ നമ്പരും കൂടെ വാട്സപ്പിൽ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. എന്നെ ഒത്തിരി ബുദ്ധിമുട്ടിക്കാതെ തന്നെ പേരും അഡ്രസ്സും കണ്ടുപിടിക്കാനായിട്ട് സഹായിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ നമ്മുടെ കൊറിയറാണ്. ഇനിയും നാളെയും നാളെ കഴിഞ്ഞുമായിട്ട് ഉറപ്പായിട്ടും ഇത്രയും ഓയിൽ നിങ്ങളുടെ കൈകളിൽ എത്തിയിരിക്കും. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ആരുടെയെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ അവർ വന്നേച്ച് വാട്സപ്പിൽ പറയുക കേട്ടോ. അപ്പോൾ എല്ലാത്തിനകത്തും ഒരു ശകലം കൂടെ ഒക്കെ ഒന്ന് നിറയ്ക്കാനുണ്ട്. ആദ്യമേ ഞാനങ്ങ് ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ചിലത് കൂടുതലും കുറവും എല്ലാം കറക്റ്റാക്കണം. അപ്പോൾ ഈ ഓയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുന്നു. ഇതാ ഞാൻ ഓയിലെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കറക്റ്റ് ചെയ്യണം. എല്ലാം ഒന്ന് കറക്റ്റ് ആക്കി വെക്കണം. അപ്പോൾ നമ്മൾ എടുത്ത പാത്രങ്ങളിലെല്ലാം ഇതിനകത്തൊക്കെ കുറേശ്ശെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ കറക്റ്റ് ചെയ്ത് വെക്കട്ടെ. വെച്ചിട്ട് ചിലത് കൂടുതലും കുറവും അങ്ങനെയൊന്നുമല്ല, എല്ലാവർക്കും ഒരേപോലെ തന്നെ ആകുന്ന രീതിയിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും വീണ്ടും ക്വസ്റ്റ്യൻസ് വരുന്നു. ഇത് ഞാനിപ്പം ഇതാ ഒരു ഇത്രയേ എടുക്കുന്നുള്ളൂ കേട്ടോ, ഇത്രയേ എടുക്കുന്നുള്ളൂ. അത് ഫസ്റ്റ് തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് മുഖത്തോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്തോട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് ബാക്കി നമ്മുടെ കയ്യിൽ ഇതാ ഇങ്ങനെ രണ്ട് കയ്യിലും ഇതാ ഇത് കണ്ടോ, ഇപ്പോഴും എൻ്റെ കയ്യെ കുറച്ച് അതിൻ്റെ നമുക്ക് കഴുത്തേലും കൂടെ തേക്കാനുള്ള നമ്മുടെ കയ്യേലുണ്ട്. അപ്പം നന്നായിട്ട് വോളിയം കുറച്ചെടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ നമുക്ക് മസാജ് ചെയ്യാനുള്ള ഒരു വൈറ്റമിൻ ഇയുടെ ഒരു കൊഴുകൊഴുന്നുള്ള അത് നല്ലതുപോലെ ഈ ഓയിലിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് മസാജ് ചെയ്യുന്നത് എങ്ങനെയാണ്, എത്ര തുള്ളി എടുക്കണം, വീണ്ടും വീണ്ടും വരുന്ന ക്വസ്റ്റ്യൻസ് ആകട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു തരുന്നതിന്, കാരണം നമ്മളത് പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരാണല്ലോ.
കേട്ടവർക്ക് മടുപ്പായെങ്കിൽ അവർ സ്കിപ്പ് ചെയ്ത് വിട്ടോ കേട്ടോ. ഇപ്പം മുട്ടയിലുള്ള കറുപ്പ് ഇതാ മുട്ടയിലിങ്ങനെ ഇപ്പം ഞാൻ 2-3 ദിവസമായി ഓയിൽ തേച്ചിട്ട്, 2-3 ദിവസമല്ല കേട്ടോ. പിന്നെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ അല്ലായിരുന്നു ചേച്ചിയുടെ കൂടെ. അപ്പോൾ ഞാനൊന്നും കുറച്ച് ദിവസമായി തേച്ചിട്ട്. അപ്പം ഞാൻ ഇത് കണ്ടോ, നമ്മുടെ കയ്യേലൊക്കെ ഇങ്ങനെ നല്ലതുപോലെ ഇത് ഇപ്പോഴും എൻ്റെ കയ്യേൽ ആ ഓയിലിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാനായിട്ട് കൂടുതൽ ഡ്രൈ സ്കിന്നും ഇങ്ങനെ മുരി മുരി പോലെയും ഇങ്ങനെ കൂടുതൽ ഡ്രൈ ആയിട്ടിരിക്കുന്ന കൈകളിൽ മാത്രം ഒന്നോ രണ്ടോ മൂന്നോ തുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്യുക. ഇങ്ങനെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്, എങ്കിലും പുതിയ സബ്സ്ക്രൈബേഴ്സിനും പുതുതായിട്ട് ചോദിക്കുന്നവർക്കും വേണ്ടിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇങ്ങനെ നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്യുക. നമ്മുടെ ചൂടുകുരു വരെ, അയ്യോ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി പറഞ്ഞു കേട്ടോ, ശുഭ എൻ്റെ ദേഹം മുഴുവൻ ചൂടുകുരുവായിരുന്നു, ശുഭയുടെ ഓയിൽ തേച്ചപ്പം ആ ചൂടുകുരു എല്ലാം മാറിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പത്തേന് ഞാൻ അത് കഴിഞ്ഞിട്ട് എനിക്കും ചൂടുകുരുവിൻ്റെ ഒരു ഇത് കഴുത്തേലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താണെന്നറിയത്തില്ല, ഞാൻ അത് കേട്ടിട്ട് ഞാൻ ഒരു ദിവസം തേച്ചായിരുന്നു കേട്ടോ. ചൂടുകുരുവൊക്കെ ഒന്ന് മാറിയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അടുപ്പിച്ച് തേച്ചാൽ നമുക്ക്, പക്ഷേ എൻ്റെ ദേഹത്ത് അങ്ങനെ അധികമില്ലായിരുന്നു, കഴുത്തേലുമൊക്കെ ഇങ്ങനെ കുറച്ചുണ്ടായിരുന്നു. നമ്മുടെ കഴുത്തേലും ഒക്കെ ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇനിയും സംശയം പുതിയ സബ്സ്ക്രൈബേഴ്സിനപ്പം നമ്മുടെ ഷോർട്സിനകത്തും ഷോർട്ടായിട്ട് ഞാൻ കുറേ പ്രാവശ്യം നമ്മുടെ ഓയിലിൻ്റെ കാണിച്ചിട്ടുണ്ട്, ഓയിലിനെ പറ്റി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ദേ കണ്ണിൻ്റെ പുറമേ ഒക്കെ ദേ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇപ്പോഴും ഞാൻ ആ എടുത്തേ അത്രയേ ഉള്ളൂ, പക്ഷേ എനിക്ക് നന്നായിട്ട് എൻ്റെ കയ്യെ ഓയിലിൻ്റെ ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടോ. അത്രയ്ക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസും ഒരു ഘടകമായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ വേമ്പാട, നാഗപ്പൂവ്, കോലരക്ക, മഞ്ചിഷ്ട, ക്യാരറ്റ്, പിന്നെ കുറേയും കൂടെ ഉണ്ട് കേട്ടോ, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കോലരക്കൊക്കെ നമ്മുടെ മഞ്ചിഷ്ടയൊക്കെ നല്ല കളർ വരാൻ നല്ല സൂപ്പറാണ്. പിന്നെ വേമ്പാട, നാഗപ്പൂവ് ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്ക് വരെ തേപ്പിക്കാൻ പറ്റിയതാണ്. കുഞ്ഞ് കളറ് കുറഞ്ഞ, ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും നല്ല കളറ് കാണും, ചിലപ്പം BP-യിലും ഷുഗറിലും ഒക്കെ ഷുഗറൊക്കെ ഉള്ള അമ്മമാരുടെ കുഞ്ഞുങ്ങൾ ആയി ഇങ്ങനെ അവർ വന്നു കഴിയുമ്പോൾ ചിലപ്പം കളറ് കുറവായിരിക്കും. പക്ഷേ അവർക്കൊക്കെ നല്ല 100% ഒരു അമ്മ എന്നോട് പറഞ്ഞു, അവർ 4 കുപ്പി വീണ്ടും ഓർഡർ ചെയ്ത് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ട് ഇതാകുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് കളറിന് നല്ല വ്യത്യാസം വരുന്നുണ്ടെന്ന് ഒരമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അല്ലെങ്കിലും എനിക്ക് അറിയാമായിരുന്നു, കാരണം കുട്ടികൾക്ക് തേപ്പിക്കാൻ പറ്റിയ കുഞ്ഞു കുട്ടികളുടെയാണ് ഈ വേമ്പാട നാഗപ്പൂവൊക്കെ. കുഞ്ഞു കുട്ടികൾക്ക് കളർ വരുന്ന സാധനങ്ങളാണ്. അതൊക്കെ ഇട്ട് നമ്മൾ എണ്ണ കാച്ചി എടുക്കുമ്പോൾ നല്ല ഫലമാണ് നമുക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ. നമ്മുടെ ഇത്രയും ഇതായ സ്കിന്ന് തന്നെ നമുക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല കറുത്തപാടുകളെല്ലാം, കാര കുരു വന്നതിൻ്റെയൊക്കെ കറുത്തപാടുകൾ കവളയിലൊക്കെ ചിലരുടെ കാണത്തില്ലേ, അതിനൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ഓയിൽ 2 ദിവസമായിട്ട്, അപ്പം ഇന്നലെ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ ബാക്കിയും കൂടെ നമ്മൾ കൊണ്ട് കൊറിയർ ഓഫീസിൽ ഇടും. ആർക്കെങ്കിലും കിട്ടാതെയോ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ 5-6 ദിവസത്തിനുള്ളിൽ ബുക്ക് ചെയ്തവർക്ക് ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക കേട്ടോ. നമ്മൾ കൊറിയർ ഓഫീസ് പിന്നെ അയച്ചിട്ട് കിട്ടാതെ ആരെങ്കിലും ഉണ്ടെങ്കിലും കൊറിയർ ഓഫീസുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് എന്താണെന്ന് കാര്യമെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു നമ്പർ എനിക്ക് തെറ്റിച്ച് തന്നു. നമ്പർ അവർ തന്ന നമ്പർ ഒരെണ്ണം എങ്ങാണ്ട് ഒരക്കം എങ്ങാണ്ട് വേറെ മാറി തന്നിട്ട് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ, കണ്ണൂർ കൊറിയർ ഓഫീസിൽ നിന്ന് അവരെന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ തിരിച്ച് വിളിച്ചിട്ടും ആ നമ്പർ കിട്ടുന്നില്ല. പിന്നെ അവർ വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വാട്സപ്പിൽ പോയി എടുത്തപ്പോൾ ഹസ്ബൻഡ് ആണ്, ബാങ്ക് ജോലിയുള്ള ഹസ്ബൻഡ് ഇതുപോലെ പറഞ്ഞു, എന്റെയും കൂടെ നമ്പർ കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ കൊറിയർ ഓഫീസിൽ വിളിച്ച് ആ ഹസ്ബൻഡിൻ്റെ നമ്പരും കൂടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ടും അവർക്ക് ആ സാധനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ദയവ് ചെയ്ത് നിങ്ങളുടെ കണ്ണൂർ നിങ്ങളുടെ അടുത്തുള്ള DTDC ആയിട്ടൊന്ന് പോയി ബന്ധപ്പെട്ട് അവിടെ ഒന്ന് പോകണം. നിങ്ങളുടെ എവിടെയാണോ അടുത്ത് ഉള്ള അവിടെ പോയി ഒന്ന് ചോദിക്കുക. ഇത് അവർ പക്ഷെ അവർ തിരിച്ചയച്ചിട്ടില്ല. തിരിച്ചയച്ചെങ്കിൽ എനിക്കിവിടെ കോട്ടയത്ത് DTDC വരും. അപ്പോൾ നിങ്ങൾ അവിടെ പോയി ഒന്ന് ചോദിക്കുക കേട്ടോ. ഇതുവരെ അവർ തിരിച്ചയച്ചിട്ടില്ല. പിന്നെ അവരെന്നെ വിളിച്ചിട്ടുമില്ല. അവരുടെ നമ്പർ ഞാൻ സേവ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഏത് നമ്പരാണെന്നോ അറിയില്ല. കുറേ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ആ DTDC Kannur DTDC വിളിച്ച ആളുടെ നമ്പർ എനിക്ക് ഏതാണെന്നിപ്പോൾ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ തന്നെ ഞാൻ ഓർത്തു ആ കാര്യം അവിടെ പരിഹരിച്ചു എന്നാണ് വിചാരിച്ചത്. കാരണം ഹസ്ബൻഡിൻ്റെ നമ്പർ കൊടുത്തപ്പം വിളിച്ചാൽ കിട്ടുമല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ പിന്നെയാണ് അവരെന്നോട് വിളിച്ചു പറഞ്ഞ ഒരു സംഖ്യ വേറെ മാറിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡിൻ്റെ നമ്പർ ശരിക്കുള്ള കൊടുത്തപ്പോൾ അത് കിട്ടി പരിഹരിച്ച്. അവിടുന്ന് എന്നോട് അവർ പറഞ്ഞു കിട്ടിയിട്ടില്ല ശുഭയെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ സംഭവം തിരിച്ചും റിട്ടേൺ വന്നിട്ടുമില്ല. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള DTDCയിലൊന്ന് പോകണം. അവിടെ പോയി ഒന്ന് ഈ സാധനം ഇരിപ്പുണ്ടോ എന്നൊന്ന് തിരക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പം രാവിലെ ഞാൻ കുളിക്കാനും പോവുക. അപ്പം അരമണിക്കൂർ നമ്മുടെ മുഖത്തോട്ട് ഈ ഓയിൽ നല്ലപോലെ അബ്സോർബായിട്ട് നമ്മൾ പയറുപൊടിയോ കടലമാവോ, കുറച്ച് ഡ്രൈനെസ് ഉള്ളവർ കടലമാവ് എടുക്കണ്ട, പയറുപൊടി എടുത്താൽ മതി. പയറുപൊടിയാണ് നല്ലത് കേട്ടോ. ഡ്രൈനെസ് കൂടും. അപ്പോൾ കടലമാവ് അങ്ങനെ ഇതെടുക്കണ്ട കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ഒരാൾ, ഇപ്പം ഓയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല കേട്ടോ, എങ്കിലും ഇപ്പം രാവിലെ തന്നെ, ഇപ്പം ഞാനിനിയിപ്പം വൈകിട്ടേ വീഡിയോ എടുക്കത്തുള്ളൂ. അപ്പം രാവിലെ തന്നെ അതങ്ങ് പറഞ്ഞേക്കാമെന്ന് കരുതി. എനിക്ക് നമ്മുടെ കൂടെ തന്നെ ചാനൽ ചെയ്യുന്ന ഒരാൾ, എനിക്ക് ഒരുപാട് പേര് വാട്സപ്പിൽ എനിക്ക് ശുഭയുടെ തന്നെ അവർ നോക്കി ചെയ്യുന്നു ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞു, സാരമില്ല, അതിപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം അവർ ഒരു ബ്യൂട്ടീഷ്യനല്ല, ഒരു ഡോക്ടറല്ല, ഒന്നുമല്ല, അവർ സാധാ ഒരു വീട്ടമ്മയാണ്. പക്ഷേ അവർ ഞാൻ ചെയ്യുന്ന, എനിക്ക് ഏത് വീഡിയോയ്ക്കാണോ കൂടുതൽ എന്നോട് ഓരോരുത്തർ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് കേട്ടോ. എല്ലാവരും ഈ അവർ ഇടുന്നത് എനിക്ക് നേരിട്ട് വാട്സപ്പിൽ ഇട്ട് തന്നിട്ട് അവർ പറയും, ശുഭ ചെയ്യുന്നത് തന്നെ ചില വീഡിയോയിൽ മാത്രം ഒന്നോ രണ്ടോ ഒന്ന് മാറ്റി അതിൻ്റെ കൂടെ ഓരോ ഒരു ഇൻഗ്രീഡിയൻസോ വല്ലതും കൂട്ടി ചെയ്യുന്ന എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഇട്ട് തന്ന് കോപ്പിറൈറ്റ് വരുമേലെ, നിങ്ങൾക്ക് കോപ്പിറൈറ്റ് കൊടുക്കാൻ മേലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി പേരെനിക്ക് അവരുടെ ചാനലിൻ്റെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അവരെന്നെ കാണുന്നയാളാണ്, അവരെന്നെ കാണാതെ എൻ്റെ വീഡിയോസ് ഇതുപോലെ നോക്കി പകർത്തത്തില്ല. അപ്പം ഒന്ന് മനസ്സിലാക്കുക, എനിക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ കോപ്പിറൈറ്റ് കൊടുത്തിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് പറയുന്നുണ്ട് ഒരാളുടെ വീഡിയോസ് അതുപോലെ തന്നെ ഇടരുത്, ആ ഇടുന്നയാൾക്കാണ് അതിൻ്റെ പ്രശ്നം എന്ന് എന്നോട് പറയുന്നുണ്ട് ഒരുപാട് പേര്. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ നേരിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞതാണ്, Subha nair വ്ലോഗിലെ പോലെ തന്നെ ചെയ്യരുതേ, അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുക. പക്ഷെ അവർക്ക് മാറ്റങ്ങൾ വരുത്താനും ഉള്ളതും അറിഞ്ഞുകൂടാ, കാരണം അവർ സാധാ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ അവർക്ക് എന്താണ് അതിനകത്ത് വരുന്ന മാറ്റങ്ങളെന്ന് അറിഞ്ഞുകൂടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്നെ ചതിക്കരുത് കേട്ടോ. ഒരുപാട് പേര്, ഞാൻ 97-ൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച് അതിൻ്റേതായ രീതിയിൽ പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ എനിക്ക് ദിവസം ഒരു 5ഓ 6ഓ പേര് എനിക്ക് വാട്സപ്പിൽ തരുന്നുണ്ട്, ശുഭ ഇത് ശുഭയുടെ പോലെ കോപ്പി അടിച്ചിടുന്നു ഇടുന്നു എന്നും പറഞ്ഞുകൊണ്ട്. ഇന്നലെ ഇട്ട വീഡിയോ ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് ഇട്ട അതേ വീഡിയോയാണ്. അതിൻ്റെ കൂടെ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ കൂട്ടിയെടുത്ത് ഇട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്യുന്ന പോലെയും പറയുന്ന പോലെയൊക്കെ തന്നെ അതിനകത്ത് പറയുന്നതും. അപ്പം ഓരോരുത്തർ ഓരോരുത്തർ കാണുന്നവർ ഇത് എനിക്കിട്ട് തരുക, ശുഭ ഇതാണ്ട് നിങ്ങൾക്ക് പ്രശ്നം വരുവേലേ പ്രശ്നം വരുവേലേ എന്ന് ചോദിച്ച്. ഞാൻ അവരോട് നേരിട്ട് കാര്യം പറഞ്ഞതുമാണ്, ഞാൻ ഇടുന്ന പോലെ തന്നെ ഇടരുതേന്ന് ഞാൻ നേരിട്ട് പറഞ്ഞു. ഓ അപ്പം പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ ആളുമാണ്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ സ്വന്തം കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങളും ഇടൂ, മറ്റുള്ളവരുടെ അതുപോലെ അനുകരിച്ചിടരുതേ. ഞാനിത് ആദ്യമേ കണ്ട് ഞാൻ മനസ്സിലാക്കിയതാണ്. എൻ്റെ പേരും അവർ ചാനലിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞവരോട് തന്നെ അവരുടെ വീടിന് അടുത്തുള്ള ആൾക്കാരും അവരിവരും ഒക്കെ എന്നെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് ഇച്ചിരി റീച്ച് ആവണേ ആയിക്കോട്ടെ എന്നേ ഞാൻ വിചാരിച്ചുള്ളൂ, സത്യമായിട്ടും കേട്ടോ. പക്ഷേ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞ് ഓരോരുത്തർ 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 എനിക്ക് ഇന്നലെ അവരിട്ട ഒരു വീഡിയോയുടെ കണ്ടിട്ട് 2-3 പേര് ഇന്നലെ തന്നെ എന്നെ വിളിച്ചിട്ട് ശുഭ അതുപോലെ തന്നെയാണ് എന്ന് പറഞ്ഞ് എൻ്റെ പേരും കൂടെ അതിനകത്ത് ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഇടുന്നവർ പറഞ്ഞ് എനിക്ക് പരിപൂർണമായിട്ടും അതിനെപ്പറ്റി അറിയില്ല. എങ്കിലും ഞാൻ ഒരു കാര്യം പറയുക, ദയവ് ചെയ്ത് ഞാൻ ഇടുന്നതല്ലാതെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട, നിങ്ങൾക്ക് ചെയ്ത് ഫലപ്രദമായത്, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ നിങ്ങൾ ഇടാൻ നോക്കൂ. എന്നെ എനിക്ക് പ്രശ്നമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ നമുക്ക് യൂട്യൂബാണ്, യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും നമുക്ക് പറയാൻ പറ്റില്ല. കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വന്നിരിക്കാം. ഞാൻ അതുകൊണ്ട് എനിക്ക് നമ്പരോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോയുടെ താഴെ വന്ന് ഒരു പ്രാവശ്യം പറഞ്ഞായിരുന്നു എന്തെങ്കിലും ഒന്ന് മാറ്റിയിടുന്ന്. അപ്പോൾ പ്രശ്നമൊന്നുമില്ലെന്ന് എന്നോട് പറഞ്ഞതാണ്, ഓർക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാനായിട്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ യൂട്യൂബിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നം വരരുത്, അത് മാത്രം ഒരു റിക്വസ്റ്റാണ് എൻ്റെ. ഒരുപാട് ഇന്നും എനിക്ക് 2-3 പേര് അതേപോലെ തന്നെ എടുത്തിട്ടേക്കുവാ. എൻ്റേതും ആ ഇട്ടവരുടെയും കൂടെ ഇങ്ങനെ എടുത്ത് തന്നേക്കുവാ, ഇന്നലെ ഇട്ട നിങ്ങളിട്ട അത്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. ഇപ്പം നമ്മളെ കാണുന്നവരാണേലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണേലും നമ്മുടെ വ്യൂവേഴ്സ് ആണേലും അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ എനിക്ക് അതേപോലെ എനിക്ക് ഇട്ട് തരുന്നത്. എനിക്ക് വാട്സപ്പിൽ ഇന്നലെ ഒരു 3 എണ്ണം വന്നു. ആ ഒരു ഇതും എൻ്റെ ആ രണ്ടാഴ്ച മുമ്പ് ഇട്ടതും കൂടെ അവരിങ്ങോട്ട് ഇട്ട് തരുന്നത്. പിന്നെ അതിനകത്ത് ഒരു ചേച്ചി പറഞ്ഞു, ചേച്ചി ശുഭ കാപ്പിപ്പൊടി മാത്രം ലാസ്റ്റ് ഒന്ന് കൂട്ടി ചെയ്യുന്നുണ്ടെന്ന് എന്ന് പറഞ്ഞാണ് എനിക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ എല്ലാം ഇതിനെപ്പറ്റി അറിയാവുന്നവരായിരിക്കും ചിലപ്പോൾ. സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബിനെ പറ്റിയൊക്കെ നല്ലതായിട്ട് അറിയാവുന്നവരായിരിക്കും എന്നോടിങ്ങനെ പറഞ്ഞത്. എന്നോട് ശകലമെങ്കിലും സ്നേഹമുള്ളവരായിരിക്കുമല്ലോ എന്നോടിങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഇടുക. നമുക്കറിയാവുന്ന കാര്യങ്ങൾ സ്പഷ്ടമായിട്ട് നമുക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇത്രയും ജനങ്ങൾ കാണുന്നതാണ്. അപ്പോൾ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ഇടുക. അതേ എനിക്ക് പറയാനുള്ളൂ. പ്രശ്നമൊന്നും ഉണ്ടാകരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറൊന്നും എനിക്ക് പറയാനില്ല. പിണക്കോ ഇല്ല, പരിപ്പോ അങ്ങനെ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ യൂട്യൂബിൻ്റെ സ്ഥാനത്ത് നിന്ന് അവരുടെ അതിൽ നിന്ന് എന്തോ ഒരു പ്രശ്നവും ഉണ്ടാവരുത്. അപ്പം ഈ വ്യൂവേഴ്സ് തന്നെയാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും, കോപ്പിറൈറ്റ് വരും വരും വരുമെന്ന്. പക്ഷേ ഞാനായിട്ട് കോപ്പിറൈറ്റിനോ കാര്യങ്ങൾക്കോ ഒന്നും പോകത്തില്ല. പക്ഷേ പ്രശ്നങ്ങളുണ്ടാകരുത്, അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അപ്പം എന്നെ കാണുന്നവരും തന്നെ നിങ്ങളെയും കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് തന്നെയാണ് പറയുന്നത്, ഇങ്ങനെ അങ്ങോട്ട് ഒരേപോലെ അത് എനിക്കിച്ചിരി റീച്ച് കിട്ടിയ വീഡിയോ അതേപോലെ അങ്ങ് രണ്ടാഴ്ച കഴിയുമ്പോൾ അങ്ങ് എടുത്തിടുക. അപ്പം ഒന്ന് ഇപ്പം മനസ്സിലായി കാണുമല്ലോ, എല്ലാം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊന്ന് മാറ്റി പിടിക്കുക. സ്വന്തമായിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മളിൽ പരീക്ഷിച്ച് നമുക്ക് ഫലപ്രദമായ കാര്യങ്ങളും വീഡിയോ ഇടുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറെ പിണക്കവും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രാവിലത്തെ നമ്മുടെ ഓയിലിൻ്റെ കാര്യം പറയാനായിട്ട് ഞാൻ വന്നതാണ്. ഓയിൽ എങ്ങനെയാണ് മസാജ് ചെയ്യുന്നതും പറയാൻ വന്നതാണ്. ഇത് ഓർത്തപ്പോൾ ഞാനങ്ങ് പറഞ്ഞതാണ്. അതുപോലെ എനിക്ക് വാട്സപ്പിൽ വരുവാ ഇങ്ങനെ എൻ്റെ ഇന്നലെ നിങ്ങളിട്ട വീഡിയോയും ഞാൻ രണ്ടാഴ്ച മുമ്പ് ഇട്ട വീഡിയോയും കൂടെ എടുത്തിട്ട് എടുത്തിട്ട് കാണിച്ചാണ് ഓരോരുത്തരും എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. അതുകൊണ്ട് കോപ്പിറൈറ്റും പ്രശ്നങ്ങളൊന്നും വരരുത്, അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ബൈ.